ഈ കാണുന്ന വീഡിയോയുടെ 10 സെക്കൻഡിനുള്ളിൽ ഈ വീണു പോകുന്ന ആൾ ഒരു ഭാഗത്തേക്ക് ആരെയോ നോക്കുന്നത് പോലെ നമുക്ക് കാണാം. പെട്ടെന്ന് അദ്ദേഹം തളർന്നു വീഴുകയാണ് ചെയ്യുന്നത്. ഭരണിക്കാവ് ഇഞ്ചക്കാട് സ്വദേശിയായ കബീർ എന്ന 55 വയസ്സുകാരനാണ് ഇന്നലെ പെട്രോൾ പമ്പിൽ വാഹനങ്ങൾക്ക് ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് തളർന്നു വീണ് മരണപ്പെടുന്നത്. ഇദ്ദേഹം തളർന്നു വീഴുന്നത് കണ്ട ഉടൻ തന്നെ ഈ സ്കൂട്ടിയിൽ വന്ന രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങി അദ്ദേഹത്തെ ഉയർത്തി എഴുന്നേൽപ്പിച്ചിരുത്തുകയും പമ്പിലെ ജീവനക്കാർ പെട്ടെന്ന് വെള്ളവുമായി വന്ന് വെള്ളം കൊടുക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. 15 വയസ്സുള്ള കുട്ടികൾ പോലും കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഈ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ആളുകൾ ഉൾപ്പെടെ എത്രയോ ആളുകൾ ഈ അടുത്ത സമയത്ത് കൂടിയാൽ ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, എല്ലാ ദിവസവും നിരവധി മരണങ്ങളാണ് കുഴഞ്ഞു വീണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതായിരിക്കും. ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പോലും കഴിയുന്നതിന് മുമ്പാണ് ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. ഇത് എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം? നമ്മുടെ ആഹാര രീതിയിൽ വന്ന മാറ്റമാണോ, കാലാവസ്ഥയിൽ വന്ന മാറ്റമാണോ, ജീവിത രീതിയിൽ വന്ന മാറ്റമാണോ, എന്ത് മാറ്റം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓരോ മരണങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ വേദനയോട് കൂടിയിട്ടാണ്. ഒരുപാട് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ടൊന്നുമല്ല പലരും മരണപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികൾ, 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ മുതൽ 55 വയസ്സിന് താഴെ പ്രായമുള്ള ചെറുപ്പക്കാരായ ആളുകളാണ് ഇന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ബസ് കാത്തു നിൽക്കുമ്പോൾ, വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കിടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, നിൽക്കുമ്പോൾ, അങ്ങനെ പെട്ടെന്ന് മരണം വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന നിരവധി ആളുകളെയാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഒരു രക്തപരിശോധനയെങ്കിലും നടത്തി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാൻ തക്ക എന്തെങ്കിലും രോഗം അവരെ പിടികൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.